ആലപ്പുഴ ജില്ലാ നിയമ സേവന അതോറിറ്റിയുടെയും കാർത്തികപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ കായംകുളം ബിഷപ്പ് മൂർ വിദ്യാപീഠം സ്കൂളിൽ സ്വയം പ്രതിരോധ പരിശീലന പരിപാടി നടത്തി. ജില്ലാ സബ് ജഡ്ജും ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റി സെക്രട്ടറിയുമായ പ്രമോദ് മുരളി ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ നിയമസേവന അതോറിറ്റിയുടെയും കാർത്തികപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ കായംകുളം ബിഷപ്പ് മൂർ വിദ്യാപീഠം സ്കൂളിൽ സ്വയം പ്രതിരോധ പരിശീലന പരിപാടി നടത്തി.
കരുതൽ 2025 എന്ന പേരിൽ ആലപ്പുഴ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയും അതുപോലെ തന്നെ ബിഷപ്പ് മൂർ സ്കൂളും സംയുക്തമായി ചേർന്ന് ഇവിടെയുള്ള 6 മുതൽ 12 ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് സ്വയം പ്രതിരോധ പരിശീലന പരിപാടി ആലപ്പുഴ ഡിസ്ട്രിക്ട് പോലീസ് ചീഫിൻ്റെ അണ്ടറിലുള്ള സ്പെഷ്യൽ പോലീസ് ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അവരുടെ ഒരു ഇന്നത്തെ ഒരു പ്രത്യേക പരിശീലന പരിപാടിയാണ് ഇന്നിവിടെ ബിഷപ്പ് മൂർ സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർക്കൊരു സ്വയം പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു മാർഗമായിട്ടാണ് ഈ ഒരു പദ്ധതിയെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്സും ടൂൾസും ഒരു ഫിസിക്കലായിട്ടുള്ള ഏതൊക്കെ രീതിയിൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നേരിടാം എന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ വിശദമായിട്ടുള്ളൊരു ക്ലാസ്സാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇത് അവരുടെ മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുമുള്ള ഒരു സഹായകം ആകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അവസരം തന്ന ബിഷപ്പ് മൂർ സ്കൂളിൻ്റെ ഏറ്റവും ബഹുമാനിയായ പ്രിൻസിപ്പലിനും അതുപോലെ തന്നെ ഫാദറിനും ഒക്കെയുള്ള ഞങ്ങളുടെ നന്ദിയും ഇതോടൊപ്പം തന്നെ രേഖപ്പെടുത്തുകയാണ്.
ജില്ലാ സബ് ജഡ്ജും ജില്ലാ ലീഗൽ സർവീസ് സൊസൈറ്റി സെക്രട്ടറിയുമായ പ്രമോദ് മുരളി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
Prosecution means the state. അടുത്ത സമയത്ത് ഒരു സെൻസേഷണൽ ആയിട്ടുള്ള ഒരു കേസ് നമ്മൾ കണ്ടായിരുന്നല്ലോ, ഏതായിരുന്നത്? ഒരു ഡെത്ത് പെനാൽറ്റി കൊടുത്തൊരു കേസ്. ഗ്രീഷ്മ ആണോ? അതാണോ? ആ, അത് ആർക്കായിരുന്നു? ആരാ അത് പ്രൂവ് ചെയ്തേ? പ്രൂവ് ചെയ്ത ആരായിരുന്നു? സ്റ്റേറ്റ് ആണ്, പ്രോസിക്യൂഷൻ. പ്രതിക്ക് accused has the right to keep അക്യൂസ്ഡിന് വേറൊന്നുമില്ല, മിണ്ടാതെ നിന്നാ മതി. കോർട്ടിൽ ആ ഒരു ഡോക്കുണ്ട്, ആ ഡോക്കില് കയറി അങ്ങ് നിന്നാൽ മാത്രം മതി. ബാക്കിയുള്ള തെളിവുകളെല്ലാം കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം പ്രോസിക്യൂഷനുള്ളതാണ്. അത് നമ്മൾ ഫോളോ ചെയ്യുന്ന സിസ്റ്റം അതാണ്. But whereas in some other states means നമ്മളിപ്പോ അറേബ്യൻ നാടുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ സിസ്റ്റമല്ല ഫോളോ ചെയ്യുന്നത്.
സ്ത്രീ സുരക്ഷ, കുട്ടികൾക്ക് ലഭിക്കുന്ന നിയമസഹായങ്ങൾ എന്നിവയെക്കുറിച്ച് പ്രമോദ് മുരളി ബോധവൽക്കരണ ക്ലാസും നയിച്ചു. School principal Anna Mary Cherian, school manager father Aneesh Padikkamannil, Kayamkulam നഗരസഭ legal service committee coordinator AP Rajeev തുടങ്ങിയവർ സംസാരിച്ചു. മൊബൈൽ ഉപയോഗത്തെക്കുറിച്ച് കൗൺസിലിംഗ്, സ്വയം പ്രതിരോധ പരിശീലനം എന്നിവ ജില്ലാ ക്രൈംബ്രാഞ്ച് അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായ സുലേഖ പ്രസാദ്, ആശ ജ്യോതി എന്നിവർ ക്ലാസ് എടുത്തു.
നോ പറയേണ്ടിടത്ത് പറയേണ്ട സമയത്ത് നോ പറഞ്ഞാൽ മാത്രം തീരാവുന്ന പ്രശ്നങ്ങളെ എന്റെയും നിങ്ങളുടെയും മുന്നിലുള്ളൂ. അപ്പോ അതെപ്പോഴാണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത്, ഏത് ടോണിലാണ് പറയേണ്ടത്?
CD NET News, Kayamkulam.